ഉമ്മച്ചി ഉറങ്ങിയെന്നാവോ?
ഹലോ, അസ്സലാമു അലൈക്കും കുഞ്ഞാവാ.
വലൈക്കും അസ്സലാം ഉമ്മച്ചിയെ. ഉമ്മച്ചി ഉറങ്ങിയോ?
ഉമ്മ ഉറങ്ങിയിട്ടില്ലുട്ടിയെ.
എന്തൊക്കെ വർത്താനോ?
നല്ല വർത്താനം.
ഉമ്മ ഭക്ഷണം കഴിച്ചോ?
ഉമ്മ ഭക്ഷണമൊക്കെ കഴിച്ചേക്കണു. ഉമ്മാന്റെ കുട്ടി തിന്നോ?
കഴിച്ചിട്ടില്ല ഉമ്മ, ചെങ്ങന്മാര് വന്നിട്ട് വേണം. ഇന്ന് കുബൂസാണ്.
ഉം ഉം. നിങ്ങളെങ്ങനെ ഭക്ഷണമൊക്കെ എങ്ങനെ ഉണ്ടാക്കലവിടെ?
എല്ലാരും പാടെ കൂടി ഉണ്ടാകും ഉമ്മ.
ഉം ഉം. പൈസ ഒക്കെ ഓരെടുക്കേ?
ആ, ഇപ്പൊ തൽക്കാലം എടുക്കും, പിന്നെ പണി കിട്ടിയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിക്കാണ്.
പണിന്റെ കാര്യം വല്ലതും ആയോ?
രണ്ട് മൂന്ന് കമ്പനിയിലൊക്കെ പോയി നോക്കി ഉമ്മ, എക്സ്പീരിയൻസ് ഇല്ലാന്ന് പറഞ്ഞ് ശരിയായിട്ടില്ല.
ഉം ഉം. ഇജ് പഠിച്ച പണി തന്നെ വേണമെന്നില്ല, ഏതാ പണി കിട്ടണെന്ന് വെച്ചാ അതിന് കേറിക്കോണ്ടു.
ആ ഉമ്മ, ഇൻഷാ അല്ലാ നാളെ ഞാനൊരു ബൂഫിയിൽ പോകുന്നുണ്ട്. അത് കിട്ടുകയാണെങ്കിൽ ശമ്പളമൊന്നും നോക്കുന്നില്ല, കയറണം എങ്ങനെയെങ്കിലും നമ്മളെ കടം വീട്ടണം, വീട് വെക്കണം.
നമുക്കൊരു വീട് വെക്കണം, കടം വീട്ടണം.
ഉം, ഉം.
വീട് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളെ കടങ്ങളൊന്ന് വീട്ടി കിട്ടിയാൽ ആൾക്കാരെ മുന്നിൽ നമുക്ക് തല കുനിച്ച് നടക്കണ്ടല്ലോ. കടക്കാര് ഇനിയിപ്പൊ ഇജ്ജ് ഗൾഫിൽ പോയി വക പൈസ അയക്കൽ തുടങ്ങിയാന്ന് കണ്ട് ഓരോരുത്തര് വന്ന് ചോദിക്കൽ തുടങ്ങും, കടം മേടിച്ച ആൾക്കാരൊക്കെ.
ഉമ്മച്ചി മരുന്നൊക്കെ കഴിച്ചോ?
മരുന്നൊക്കെ കുടിച്ചു. ഞാനിന്ന് ബ്ലോക്ക് പോയിക്കാണ്ടേ ജലദോഷം കൊരയൊക്കെ ഉണ്ട്.
ആ.
അപ്പൊ ബ്ലോക്കിക്ക് പോയിനു, ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ വാങ്ങി. ബ്ലോക്കിലായ പിന്നെ പൈസ വേണ്ടല്ലോ, 5 ഉറുപ്പ എടുത്താ പോരെ.
ഉമ്മച്ചീന്റെ അടുത്ത് ഇനി പൈസ ഉണ്ടോ?
പൈസ ഒന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മ ഇവിടെ നാട്ടിലല്ലേ, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൊണ്ട്.
എന്റെ ചങ്ങായിമാര് വന്നീനോ ഉമ്മ?
ആ സുധീർ വന്നീനുന്ന് എന്നോട് ചോദിച്ചു, ഓൻ വിളിച്ചീനോന്നൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു വിളിച്ചീനു, ചെങ്ങായിമാരെത്തിയാലേ അവനക്ക് നെറ്റ് കിട്ടുള്ളൂ, എന്നാലേ അവൻ വിളിച്ചോളൂ, രാത്രി അവൻ വിളിച്ചാല്.
ആ ആ.
വിളിച്ചലൊക്കെ ഉണ്ട് പറഞ്ഞു ഞാന്. ഇജ്ജ് വിളിച്ചീനോ?
എനിക്ക് ആ വന്നന്ന് വിളിച്ചമ്മ, എന്റെ അടുത്ത് പൈസ ഇല്ലല്ലോ.
ഓനെ വിളിച്ചീനോ? ആ എന്നോട് പറഞ്ഞത്, ഞാൻ ഓന് മെസ്സേജ് അയച്ചിട്ട് മറുപടി ഒന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓനക്ക് നെറ്റ് ഇല്ലാത്തോണ്ടാണ് പറഞ്ഞു.
ആ സുധീറിനെ അങ്ങോട്ട് കൊണ്ടുവരണം, എനിക്കൊരു പണി ശരിയായിട്ട്.
ഓനക്ക് ഭയങ്കര സങ്കടം ഉണ്ട് കേട്ടോ. ഓനെ മുഖത്ത് നോക്കിട്ടേ ഓൻ എന്നോട് മുഖത്ത് നോക്കി വർത്താനം പറയണില്ല. ഞാൻ ചോദിച്ചു അനക്കെന്താ ഇത്ര സങ്കടം ചോദിച്ചു. ഒന്നുമില്ല പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോണ്ട് കേട്ടോ പറഞ്ഞു എന്നോട്.
ഞങ്ങൾ അങ്ങനെ കഴിഞ്ഞിനല്ലോ ഉമ്മ, അതുകൊണ്ടാക്കാരം.
ആ അതുകൊണ്ടേക്കാരം. ഉമ്മാന്റെ വിഷമിക്കണ്ട, അമ്മാക്ക് കുഴപ്പമൊന്നുമില്ല. ഞാന് ഒറ്റക്കാന്നുള്ള ബേജാറൊന്നും വേണ്ട, ഇവിടെ അടുത്ത് ആപ്പിയും എല്ലാരും ഉണ്ടല്ലോ.
ആ ഉമ്മാനെ ഇട്ടിച്ച് പോന്നിട്ട് എനിക്ക് എന്തോ പോലമ്മ. നിങ്ങളെ ഫോട്ടോ നോക്കിയിരിക്കലിനെ എപ്പോഴും പണി.
അത് അത് സാരല്ല, അമ്മാനുട്ടി ബേജാറാവണ്ട, അമ്മാക്ക് പ്രശ്നമൊന്നുമില്ല.
ഉമ്മ പ്രാർത്ഥിക്കോണ്ട് കേട്ടോ.
ആ അമ്മ എന്നും പ്രാർത്ഥിക്കലുണ്ട് ഉമ്മാനുട്ടിക്ക് വേണ്ടിട്ട്.
മഴയത്ത് ഒറ്റക്ക് അവിടെ നിൽക്കരുതേ, ആപ്പാന്റെ വീട്ടിലേക്ക് പോയിക്കോണ്ടു.
ഇല്ല, ഞാൻ അങ്ങോട്ട് പോവൽ തന്നെയാണ്.
ആ ഇൻഷാ അല്ലാ.
അല്ലെങ്കിൽ ഇങ്ങോട്ട് വരും.
എനിക്ക് നല്ല ജോലി ശരിയായി കടം വീട്ടി ഉമ്മാനെ ഞാൻ കൊണ്ടുവരും.
ആ, ഇൻഷാ അള്ളാ. ഉമ്മാക്കിപ്പൊ പോരാൻ പറ്റൂലല്ലോ, ഉമ്മാന്റെ കുട്ടീന്റെ ഒപ്പം പോരാൻ പറ്റുകയാണെങ്കിൽ ഉമ്മ പോന്നില്ലേനോ? ഉമ്മാന്റെ കുട്ടീനെ പിരിഞ്ഞിതുവരെ ഞാൻ ഇരുന്നിട്ടില്ല.
ആ, ഇൻഷാ അല്ലാ. എനിക്കറിയമ്മ, ഉമ്മാന്റെ ജീവിതം മുഴുവൻ എനിക്ക് വേണ്ടി ചെലവാക്കിയതല്ലേ ഉമ്മ.
ആ ആ.
എന്നെ അത്രയും പൈസ കൊടുത്ത് പഠിപ്പിച്ചതല്ലേ.
ഉമ്മാന്റെ
ഇപ്പം എനിക്ക് ജോലി കിട്ടിയിട്ട് എന്തോ പോലെ ഉമ്മ.
ഇത് സാരല്ല, അതൊക്കെ ജോലിയൊക്കെ ആയിക്കോളും.
ആ.
ഉമ്മാന്റെ കുട്ടി പ്രാർത്ഥിക്ക്, ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് ഇവിടെ.
മരുന്ന് കുടിക്കണം കേട്ടോ.
ആ, മരുന്നൊക്കെ കുടിച്ചോണ്ട്. അളിയാക്ക വിളിച്ചീനെന്നെ?
ആ, ഇന്നലെ വിളിച്ചിരുന്നു ഉമ്മ. അളിയാക്കും താത്തയും വിളിച്ചിരുന്നു.
ആ ആ.
ഓൽക്കും കുറച്ച് പൈസ കൊടുക്കാല്ലേ നമ്മള്?
അളിയാക്ക ഇങ്ങനെ പറയണ്ട് എന്നോട്.
ആ പൈസ കൊടുക്കണ്ടേ?
ആ ആ ആ.
പൈസ ചോദിച്ചിട്ടൊന്നുമില്ല.
ഓൽക്കിപ്പ ഇനി പെരപ്പണിയൊക്കെ തുടങ്ങുമ്പത്തിനേ എല്ലാരെ പ്രതീക്ഷയും ഗൾഫിൽ പോയി ഗൾഫിൽ പോയി എന്നുള്ള വിചാരേക്കാരം.
അമ്മ പറഞ്ഞളീം തൽക്കാലം പണിയൊന്നും ആയിട്ടില്ല, പണിയായാ ഓൻ തരും പറഞ്ഞളീ കേട്ടോ.
പണിയാവാൻ ഞാൻ പറഞ്ഞേക്കണ്. ഓളോ പെങ്ങളോട് പറഞ്ഞീനി, ഞാൻ കുഞ്ഞോളോട് വിളിച്ചപ്പോ പറഞ്ഞു.
ആ, ഇൻഷാ അല്ലാ.
അളിയാക്ക വിളിച്ചീനു എന്നെ. അളിയാക്ക വിളിച്ചപ്പോ അളിയാക്കന്റെ ആ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. കുഞ്ഞാ വിളിച്ചീനു ചോദിച്ചപ്പോ ആ വിളിച്ചീനു പറഞ്ഞു. അതന്നെ.
കുഞ്ഞോക്ക് സുഖല്ലേ?
ആ, ഓൾക്ക് കൊഴപ്പൊന്നുമില്ല.
അവളോട് പറയട്ടോ.
ആ, ഞാൻ പറഞ്ഞോണ്ട്. ഞാൻ പറഞ്ഞേക്ക്.
ഞാൻ വെക്ക ഞാൻ വെക്കമ്മ.
ആ, ആയിക്കോട്ടെ എന്നാൽ.
ചങ്ങായിമാര് വരുന്നുണ്ട്.
ആ, ആയിക്കോട്ടെ എന്നാ.
ഉമ്മച്ചി ഇനി ഓരോന്ന് ആലോചിച്ച് ഉറങ്ങാൻ കരുതട്ടാ.
ഇല്ല ഇല്ല, അമ്മ ഉറങ്ങും. ഉമ്മാന്റെ കുട്ടി വിഷമിക്കണ്ടട്ടോ.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എനിക്ക് ഉമ്മച്ചി ഉള്ളൂ കേട്ടോ.
ആ, ആയിക്കോട്ടെ, ഉമ്മാക്ക് അറിയാലോ.
എന്നാ ഓക്കെ ഉമ്മ.
ആ, ആയിക്കോട്ടെ.